ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കോവൽ കൃഷി വിളവെടുപ്പാണ്. അപ്പം നല്ല മഴയൊക്കെ കഴിഞ്ഞ് കുറച്ച് കോവലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പറിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ പന്തലിൽ നമ്മളിതിനു മുന്നേ പടർത്തി കൊടുക്കുന്നതും അതേപോലെ കട്ട് ചെയ്യുന്നതിനൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും നമുക്കതിൽ കോവൽ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൂന്നോ നാലോ തവണയൊക്കെ കട്ട് ചെയ്ത് കൊടുത്താലും വീണ്ടും വീണ്ടും കോവലുകൾ നമുക്ക് ഇതേപോലെ ഉണ്ടായി കിട്ടും. ഒരു വള്ളിയിൽ തന്നെ അഞ്ചോ ആറോ വർഷം നമുക്ക് ഇതേപോലെ വിളവെടുക്കാൻ പറ്റും. പിന്നീട് പുതിയ വള്ളി നമ്മൾ മാറ്റി നട്ട് കൊടുത്താൽ മതി. ഈ വള്ളികൾ നമ്മൾ നട്ടു കൊടുത്തത് നിലത്ത് തന്നെയാണ്. അത്യാവശ്യം വലിയ കോവലുകളാണ് ഉണ്ടായിട്ടുള്ളത്. പല വെറൈറ്റികളുണ്ട്. അപ്പം കോവലിൻ്റെ ഇതേപോലത്തെ മൂപ്പത്തിയ വള്ളികൾ നോക്കി കട്ട് ചെയ്ത് മണ്ണിൽ നട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ് കോവൽ. പിന്നീട് നമ്മൾ ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോഴേക്ക് കോവലുണ്ടായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വള്ളി വീണ്ടും കട്ട് ചെയ്ത് കൊടുത്താൽ പുതുതായിട്ട് വള്ളികൾ വീണ്ടും അതിൽ കിളിർത്ത് വന്ന് ഇതേപോലെ കോവൽ ഉണ്ടായിക്കോളും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കോവൽ വിളവെടുപ്പ് കഴിഞ്ഞാൽ വള്ളികളൊക്കെ മുരടിച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കോവൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം വളർന്നിട്ടുള്ള കായ്കളാണ്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടി വിളവ് കഴിഞ്ഞതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കും. പന്തലിൻ്റെ ഈ ഒരു അറ്റത്ത് വെച്ചിട്ട് നമ്മൾ വള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കഴിഞ്ഞ വർഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗമാണ്. അവിടുന്ന് വീണ്ടും നിറയെ വള്ളികളായിട്ട് പടർന്നു കയറിയതാണ്. ഇത് ടെറസിൻ്റെ മുകളിൽ ഇതേപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു പന്തലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ മുളേൻ്റെ കൊമ്പ് കൊണ്ട് ഉറപ്പിച്ചതാണ്. നാല് ഭാഗത്തായിട്ട് നമ്മൾ മരത്തിന് മുകളിലേക്ക് കെട്ടിയിട്ടുണ്ട് കയറുകൾ. നമുക്ക് കോവൽ വിളവെടുക്കാം. മുപ്പത്തിയ കോവലൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരാഴ്ചയോടെയും കഴിയുമ്പോഴേക്ക് ഈ കോവലുകളൊക്കെ വലുതായി കിട്ടും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.